വീടിന്റെ മുറ്റം വരെ കക്കൂസ് മാലിന്യം എത്തിയതോടെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ കരിമഠത്തുകാർ. മാലിന്യത്തിന്റെയും കൊതുകുകളുടെയും ഇടയിൽ ജീവിക്കുന്ന കുട്ടികളടങ്ങുന്ന കുടുംബങ്ങൾ ആ, മാറാ രോഗങ്ങളുടെ ഭീഷണിയിലാണെന്നാണ് അവിടെ നിന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.
കൃത്യം ഏഴു മാസമായി കരിമഠം കോളനിയിലെ കാറ്റിന് അസഹനീയമായ ദുർഗന്ധം കലർന്നിട്ട്. കോളനി വഴി കടന്നുപോകുന്ന സീവേജ് പൈപ്പ് ലൈൻ പൊട്ടിയൊലിക്കുന്നതാണ് കാരണം.
നാറ്റമേ ഉള്ളൂ. എന്നാ കണ്ടില്ലേ വന്ന് വീഴുന്നോണ്ടാ ഇരിക്കണത്. ആറേഴ് മാസം കൊണ്ട് കിടന്ന് നരകത്തി കുട്ടികൾ കിടന്ന് അനുഭവിക്കുന്നത്. എന്നേ തുടങ്ങിയെന്നറിയാം. ഇവിടെ ആരും ഇല്ല ഇതിന് പോലെ ചെയ്യാൻ. വോട്ടിന് മാത്രം വരും.
ഈ കരിമഠം കോളനിയോട് ചേർന്നുള്ള കരിമഠം കുളത്തിനുള്ളിലാണ് ഈ നഗരത്തിലെ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുപോകുന്ന ഡ്രെയിനേജ് പൈപ്പ് പോകുന്നത്. ഇവിടെയാണ് അതിൻ്റെ മാൻഹോൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ മാൻഹോൾ പൊട്ടി ഒലിച്ചാണ് ഈ കുളത്തിലേക്ക് മാലിന്യങ്ങൾ വീഴുന്നത്. വിറകടുപ്പിൽ തയ്യാറാക്കുന്ന ലത്തീഫയുടെ ചായയോട് കരിമഠത്തുകാർക്ക് പ്രത്യേക പ്രിയമുണ്ട്. കച്ചവടം നന്നായപ്പോൾ കട കോളനി കവാടത്തിനടുത്തേക്ക് മാറ്റി.
ഞാൻ ചായത്തട്ട് വെച്ചിട്ട് പത്തിരുപത്തിനാല് വർഷമായി. അത് മുമ്പ് ഫ്രണ്ടിലായിരുന്നു, ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ആറ് വർഷമാവും. പക്ഷെ നല്ല ചായ ആയിരുന്നു. ആൾക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഈ കുളത്തിൻ്റെ പ്രശ്നം നാറ്റമായതുകൊണ്ട് ഇപ്പം ആൾക്കാർ ഒരുപാട് പേര് വരുന്നില്ല. പിന്നെ എന്നെ അറിയത്തക്ക കുറച്ച് പേര് മാത്രം വരും. ഇല്ല, രാവിലെയൊക്കെ ഭയങ്കര നാറ്റമാണ്, ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലാണ് രാവിലെ വൈകുന്നേരം ആകുമ്പോഴുണ്ട്.
ഈ ചെറുകടികൾ വിറ്റുകെട്ടുന്നതിൽ നിന്ന് ഒരു പങ്ക് പോകുന്നത് ജമീലയുടെ ഭർത്താവിന്റെ ചികിത്സയ്ക്കാണ്. പക്ഷേ ഇപ്പോൾ വരവ് കുറഞ്ഞു.
പിന്നെ ജീവിക്കാൻ വഴിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇത് ചെയ്യുന്ന. ഇതിലൊക്കെ വന്ന് ഈച്ചയൊക്കെ ഇരിക്കും. അപ്പം പേടി കൊണ്ട് മൂടിയൊക്കെയാണ് വയ്ക്കുന്നത്. അതായത് ഈ ഡ്രെയിനേജ് കുളം മാത്രമല്ല, വീടുകളിൽ നിറയുമ്പോൾ പൊട്ടിയ ഈ വഴി നടന്നു പോകുന്ന വഴിയിലൊക്കെ മുമ്പ് അങ്ങനെ വെള്ളം ഒലിച്ച് പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ വേറൊരു പാർട്ടി ഇങ്ങനെ പൈസകൾ പിരിച്ചിട്ട് ഇടയ്ക്കൊക്കെ ആൾ വെച്ച് നന്നാക്കും. മഴ വരുമ്പോഴത്തേക്കൂടെ അലമ്പാണ്.
ആശുപത്രി ഒഴിഞ്ഞൊരു നേരമില്ല കുട്ടികൾക്കും മുതിർന്നവർക്കും. ഡെങ്കിയും മഞ്ഞപ്പിത്തവും കൂടുന്നു. ആരോഗ്യവകുപ്പ് ജാഗ്രതാ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ എൻ്റെ ഇവിടെ ഒരു ആണുങ്ങളൊന്നും ഇല്ല മക്കളെ. ഞാനും എൻ്റെ ഒരു മോളും മൂന്ന് കൊച്ചു കുട്ടികളേ ഉള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ എന്തിനു ചെയ്യാൻ നോക്കും, നമുക്ക് വേറെ കിടക്കാടല്ലേ. ഞങ്ങൾ നാൽപ്പത് വർഷം മുമ്പേ അപ്പുറത്ത് നല്ലൊരു വീടൊക്കെ വെച്ച് കിടന്നവരാണ്. അതിനെയൊക്കെ ഇടിച്ച് കളഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മുറിയും ഒരു ഇത്രയുള്ള അടുക്കളയും ബാത്റൂമുകളും കെട്ടി തന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ മോൻ വരെ മരിച്ചത്, തളർന്ന് കിടന്നത് ഈ നാറ്റം കേട്ട്.
നഗരത്തിലെ പാവപ്പെട്ടവർക്കുള്ള അടിസ്ഥാന സേവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പത്തിലാണ് കരിമഠത്ത് ഫ്ളാറ്റുകൾ പണിതത്. Centre for Science and Technology for Rural ഡെവലപ്മെന്റിനായിരുന്നു നിർമ്മാണ ചുമതല. കരാറനുസരിച്ച് കോളനിക്കുള്ളിലെ സീവേജ് പൈപ്പ് ലൈൻ തകരാറിലായാൽ ഉത്തരവാദിത്തം നിവാസികൾക്കെന്നാണ് ഇവരുടെ വിശദീകരണം. എന്നാൽ ആവർത്തിച്ച് പ്രശ്നമുയർത്തിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പൊതുപ്രവർത്തകനായ ചാല മോഹനൻ പറയുന്നു.
ഇപ്പോൾ ഈ കെട്ടിടം നിർമ്മിച്ച കോസ്പോർഡ് എന്ന് പറഞ്ഞ നിർമ്മാണ കമ്പനിയുടെ സാജൻ അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്ത് ശരിയാക്കിക്കോ, ഇത് എൻ്റെ ജോലിയല്ല, ഇനി ഞാൻ ശരിയാക്കി തരില്ല.
പക്ഷേ അദ്ദേഹം ഈ കെട്ടിടം, ഈ പുതിയ ഈ കെട്ടിടങ്ങൾ എന്ന് ഇവിടെ പണി തുടങ്ങിയോ അതിന് ഒരു മാസത്തിന് ശേഷം ഇവിടെ ഡ്രെയിനേജ് സ്ഥിരം പൊട്ടാറുണ്ട്. ഈ പൈസകളെല്ലാം ഇവിടുത്തെ താമസക്കാർ നാലായിരവും ഏഴായിരവും ഷെയർ ഇട്ടാണ് ഈ ഡ്രെയിനേജുകൾ നന്നാക്കാറുള്ളത്.
തുടർച്ചയായി സീവേജ് പൈപ്പ് ലൈൻ പൊട്ടുന്നതിന് കാരണം താഴ്ന്ന പ്രദേശമായതുകൊണ്ടെന്നാണ് ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് പിന്നിലെന്ന് വാർഡ് കൗൺസിലറും വിശദീകരിക്കുന്നു.
ശുദ്ധവായുവും ശുദ്ധമായ വെള്ളവുമൊക്കെ ഒരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണ്. അത് ഉറപ്പാക്കേണ്ടത് ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്വവും. പക്ഷേ കരിമഠത്തെ ജനങ്ങൾക്കത് ഒരു വർഷമായി നിഷേധിക്കപ്പെടുന്നു. തിരുവനന്തപുരത്ത് നിന്നും അഭിലാഷ് തൊഴുവങ്കോടിനൊപ്പം അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
ഭാരതപ്പുഴയുടെ ദേശമംഗലം ഭാഗത്ത് മുങ്ങി മരിച്ച രണ്ട് കുട്ടികളുടെ വിശദാംശങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊരാൾ ഒരു ആൺകുട്ടി വിക്രം, പതിനാറ് വയസ്സുണ്ട്. ശിശിര പെൺകുട്ടിയാണ്, പതിനാല് വയസ്സുണ്ട്. ഇന്ത്യ നേപ്പാൾ ബോർഡറിൽ നിന്ന് വന്ന അതിഥി തൊഴിലാളികളുടെ മക്കളാണ് ഈ രണ്ട് കുട്ടികളും. അമ്മ സുധ വറവട്ടൂരിലെ കന്നുകാലി ഫാമിൽ ജോലി ചെയ്യുകയാണ്. ഒഴുക്കിൽ പെട്ടുപോവുകയായിരുന്നു ഭാരതപ്പുഴയിലെ കുട്ടികൾ. ഇനി നമുക്ക് ഈ കരിമഠം കോളനിയിലെ പ്രശ്നത്തിലേക്കുള്ള ജനകീയ പ്രതികരണങ്ങളാണ്. അധികാരമൊന്നുമല്ല, മൂക്ക് പൊത്താതെ വീടിന് പുറത്തിറങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് കരിമഠത്തുകാർ ചോദിക്കുന്ന ചോദ്യം. അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
കാറ്റടിച്ച് അവിടെ ഇരിക്കാൻ പറ്റില്ല. ആരെങ്കിലും സഹായിക്കാൻ വന്നാൽ അവരെ കൂടെ വന്ന് ചേർന്നൊക്കെ നിൽക്കും. പക്ഷേ കാര്യത്തിലൊന്നുമില്ല.
ഒരു വർഷം കൊണ്ട് ഈ ഡ്രെയിനേജ് പൊട്ടിപ്പോയാണ്. കൊച്ചു പിള്ളേരെ വരെ ഹോസ്പിറ്റലും കാര്യമായിട്ടാണ് ആ ഭാഗത്ത് താമസിക്കുന്നത് കൂടുതലായിട്ട്. ഈ സംഭവം ഞങ്ങൾ കൗൺസിലറെ അറിയിച്ചിട്ടുണ്ട്, കോർപ്പറേഷനിൽ അറിയിച്ചിട്ടുണ്ട്. ഇതിനായിട്ട് ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല.
അതിന് കാറ്റടിക്കും, ഇതിനും നാറ്റമാണ്. എന്നും ശ്വാസം മുട്ട്. ഈ വീട്ടിൽ കൂടെ വീട്ടിട്ട ശേഷം എന്നും സൂക്കേടും ശ്വാസം മുട്ടും തന്നെ.